ഹലോ, നമുക്കിന്നൊരു കുട്ടിയൊരു ടോപ്പ് തയ്ക്കാം. അത് ചെറിയവർക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒരുപോലെ തന്നെയാണ് തയ്ക്കുന്നത്. ചില ചില കാര്യങ്ങൾ, അളവുകൾ ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് തയ്ക്കാൻ പറ്റും. തുണി ദാ ഇതുപോലെ നിവർത്തിയിട്ട് രണ്ടായിട്ട് നീളത്തിൽ മടക്കി അതിനെ വീണ്ടും നമ്മൾ ഫോൾഡ് ചെയ്തിടുകയാണ്. ഇങ്ങനെയാണ് തുണി മടക്കി ഇട്ടിരിക്കുന്നത്. ലൈനിങ്ങും ഉണ്ട്. നമ്മളിന്ന് ലൈനിങ്ങിനകത്താണെല്ലാം അടയാളം ചെയ്ത് കൊടുക്കുന്നത്. കണ്ടില്ലേ, നാലായിട്ട് മടക്കി ഇട്ടിരിക്കുകയാണ്. നമുക്ക് ഏതെങ്കിലും കറക്റ്റായിട്ടുള്ള ഏതെങ്കിലും ഒരു ഡ്രസ്സ് എടുത്ത് അതിൻ്റെ അളവിൽ നമുക്ക് വെച്ച് തയ്ച്ചെടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് മെനക്കെട്ട നമുക്ക് ജീൻസിൻ്റെയോ പാവാടയുടെയോ ഒക്കെ കൂടെ നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഒരു ഫ്രോക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് അതിൻ്റെ അളവിൽ ടോപ്പ് വെച്ചിട്ട് തയ്ക്കാം. ഏത് തുണിയോ ആയിക്കോട്ടെ, നമുക്ക് കുഴപ്പമില്ല. അതിൻ്റെ അളവിന് കറക്റ്റ് നമുക്ക് ആ ഷോൾഡറും കൈക്കുഴിയും വേസ്റ്റിൻ്റെ ഇതൊക്കെ ഒന്ന് കിട്ടിയാൽ മതി. ബാക്കി നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ലെങ്തൊക്കെ എടുക്കാൻ പറ്റും. സ്റ്റിച്ചൊന്നും പുറത്ത്, സ്റ്റിച്ചല്ല, തയ്യൽ തുമ്പുകളൊന്നും തന്നെ പുറത്ത് കാണാതെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ഒരു മെത്തേഡിലാണ് നമ്മൾ തയ്ക്കുന്നത്. ചില ചില കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചിരുന്നാൽ നമുക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൽ തന്നെ നമുക്കൊരു ടോപ്പ് തയ്ച്ചെടുക്കാൻ പറ്റും. ഇവിടെ ഇച്ചിരി നമ്മൾ വിട്ടിട്ടുണ്ട്. അത് നമുക്ക് തയ്യൽ തുമ്പിന് വേണ്ടിയിട്ടാണ്. അത് ഇപ്പം നമ്മൾ വരയ്ക്കുമ്പോൾ അത് മനസ്സിലാകും അതെന്താണെന്നുള്ളത്. നന്നായിട്ട് തന്നെ ചുളുക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നമ്മളത് രണ്ടായിട്ട് മടക്കി ആ ഫ്രോക്ക് ലൈനിങ്ങിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വരയ്ക്കാനുള്ള ചോക്കോ പെൻസിലോ എന്താണെന്ന് വെച്ചാൽ എടുത്തതിന് ശേഷം ആ കറക്റ്റ് അളവിൽ തന്നെ നമുക്കത് വരച്ചു കൊടുക്കാം. ഇത് നമുക്ക് വേണ്ട അളവാണ് കഴുത്തിൻ്റെ അവിടെ, അതുവഴിയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഈ വരയ്ക്കുന്നതെല്ലാം നമുക്ക് കറക്റ്റായിട്ട് വേണ്ടുന്ന അളവുകളാണ്. അതുപോലെ തന്നെ വരച്ചു കൊടുക്കുകയാണേ. അതിനുശേഷം നമുക്ക് ഒരു സ്കെയിൽ എടുത്തിട്ട് ആ ബാക്കി നമുക്ക് ഇതേ കണക്ക് വരച്ചു കൊടുക്കാം. നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടുന്നത് അത്ര എടുക്കാവേ ടോപ്പിന്. കഴുത്തിൻ്റെ അവിടേക്ക് ഒരു കാലിഞ്ച് മാത്രം മതി നമുക്ക് തയ്യൽ തുമ്പിടാനായിട്ട്, ഒരുപാടൊന്നും വേണ്ട, ഒരു കാലിഞ്ച്. ഷോൾഡറിൻ്റെ അവിടെ ഞാനൊരു അര ഇഞ്ച് കൂടുതലിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കൈക്കുഴിയുടെ അവിടെയും കാലിഞ്ച്. നമുക്ക് വേസ്റ്റിൻ്റെ അവിടെ നിന്ന് ആ ഒരു ഷേപ്പിൻ്റെ അവിടെയൊക്കെ നമ്മൾ ഒന്നര ഇഞ്ചാണ് ഇട്ടിരിക്കുന്നത്. ഒന്നര ഇഞ്ച് കണ്ടില്ലേ, അത് നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഈ വരച്ചു കൊടുക്കുന്ന ഷേപ്പിൻ്റെ നമ്മൾ ആ വേ തയ്യൽ തുമ്പിനിട്ട് കൊടുക്കുന്ന ആ വഴിയാണ് നമ്മൾ വെട്ടിയെടുക്കുന്നത്. ആ ഷോൾഡറിൻ്റെ അവിടെയൊക്കെ രണ്ടര. കൈക്കുഴിക്ക് ഞാൻ എടുത്തിരിക്കുന്നത് ആറരയുണ്ട്. അത് തയ്യൽ തുമ്പെല്ലാം കഴിഞ്ഞിട്ട് ഒരു അഞ്ചര ഒക്കെ ആയിട്ട് വന്നോളും. കാരണം മോ എൻ്റെ മോക്ക് വേണ്ടിയിട്ടാന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് കുറച്ച് ലൂസായിട്ട് കിടക്കുന്നതേ അയാൾ ഇടത്തുള്ളൂ, അതുകൊണ്ടാണ് അത്ര എടുത്തത്. ഒരു പത്ത് വയസ്സുള്ള കുഞ്ഞിന് വേണ്ടിയിട്ട് അത്ര എടുക്കേണ്ട കാര്യമില്ല, അഞ്ചര അഞ്ചൊക്കെ മതിയാവും. കഴുത്തിൻ്റെ അവിടെ ഞാൻ നാലെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ആ ലൈൻ നമ്മൾ ആ തയ്യൽ തുമ്പ് കൊടുത്താൽ അതുവഴി തന്നെ നമുക്ക് വെട്ടിയെടുക്കാം.
ഞാൻ പറയുന്നത് മനസ്സിലായില്ലെങ്കിൽ കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ചിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് കണ്ട് ചെയ്യാൻ പറ്റും. മനസ്സിലാകാത്തവർ ഒന്നും കൂടെ വീഡിയോ കണ്ടു നോക്കും, അപ്പോൾ മനസ്സിലാവും, നന്നായിട്ട് മനസ്സിലാവും. കണ്ടല്ലോ, നമ്മൾ ലൈനിങ് വെട്ടിയെടുത്തു. അവിടെ ഷോൾഡറിൻ്റെ അവിടെ തുണി മടങ്ങിയിരുന്ന് നമുക്കത് രണ്ടാക്കി കൊടുക്കാം. ഇനി ഈ ഒരളവ് വെച്ചിട്ട് വേണം നമ്മുടെ നല്ല തുണിയിൽ നമ്മൾ വെട്ടിയെടുക്കാൻ. എങ്ങും ചുളുക്കോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ കറക്റ്റായിട്ട് തന്നെ ഇത് വെച്ച് കൊടുക്കുക. ലൈനിങ് വെട്ടിയെടുത്ത പോലെ തന്നെ നമുക്ക് നല്ല തുണിയും ഇതുപോലെ തന്നെ വെട്ടിയെടുക്കാം. ഇനി നമ്മൾ തയ്ക്കാനുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. അതിനായിട്ട് നമ്മുടെ ലൈനിങ് തുണി നിവർത്തിയിടുക. ലൈനിങ് തുണി നിവർത്തിയിട്ടിട്ട് നമ്മുടെ നല്ല തുണി എടുക്കുക. നല്ല തുണി എടുത്ത് തിരിച്ചിടണം. അതായത് നല്ല തുണിയുടെ നല്ല വശവും ലൈനിങ്ങിൻ്റെ നല്ല വശവും തമ്മിൽ ചേർന്നിരിക്കണം. അങ്ങനെ വേണം നമ്മൾ തിരിച്ചിട്ടിട്ട് അതിൻ്റെ കൈക്കുഴിയുടെ ആ ഒരു ഭാഗം ആ കണ്ടില്ലേ കാണിക്കുന്നത് പോലെ അവിടെ കൊണ്ട് കെട്ടിട്ട് നിർത്തുക. അടുത്തത് കഴുത്ത് ഇതുപോലെ കെട്ടിട്ട് തന്നെ നിർത്തണം. പിന്നെ അടുത്ത കൈക്കുഴി ഇതുപോലെ ഈ കാണിച്ചിരിക്കുന്ന സൈഡിൽ അവിടെ തയ്ക്കുക, ഷോൾഡറിൻ്റെ അവിടെ തയ്ക്കരുത്. ഈ കൈക്കുഴി നമ്മൾ പതുക്കെ അവിടെ കെട്ടിട്ട് തയ്ച്ചു തുടങ്ങുക. ഇരുപത് മിനിറ്റിൽ കുർത്തി തയ്ക്കുന്നതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കൂട്ടോ. ഓഫീസുകളിലും കോളേജുകളിലും ഒക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന, പെട്ടെന്ന് തയ്ക്കാൻ പറ്റുന്ന ലൈനിങ് ഇല്ലാത്ത ഒരു കുർത്തിയാണ്. ലൈനിങ് ഉള്ള കുർത്തി നമുക്ക് പിന്നീട് കാണിക്കാം. ആദ്യം ലൈനിങ് ഇല്ലാതെ സിമ്പിളായിട്ട് തയ്ക്കാൻ പറ്റുന്ന ഒരു കുർത്തിയാണ്. കൈത്തയ്യൽ വേണേലും നമുക്ക് അതുകൊണ്ടിരുന്ന് തയ്ക്കാൻ പറ്റും. തയ്യലൊന്ന് അറിഞ്ഞിരുന്നാൽ, ഒന്ന് മനസ്സിലാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് തന്നെ നമ്മുടെ ഡ്രസ്സുകളെല്ലാം തയ്ച്ചെടുക്കാൻ പറ്റുമേ. അത് കണ്ടില്ലേ, തയ്ച്ച് കഴിഞ്ഞ് നമ്മൾ കഴുത്തും ഷോ ആ ഒരു കൈക്കുഴിയും ഷോൾഡർ തയ്ച്ചിട്ടില്ല. ഇനി നമ്മൾ തിരിച്ചിടുമ്പോൾ അവിടെ ചുളുക്കോ കാര്യങ്ങളോ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളവിടെ ഒരു കുഞ്ഞായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കും. ആ സ്റ്റിച്ചിനകത്ത് കട്ട് കൊള്ളരുത്. അതുകൊണ്ട് ശ്രദ്ധിച്ച് ആ ഒരു വളവ് കാര്യങ്ങളൊക്കെ വരുന്നിടത്ത് തന്നെ നമ്മളിതുപോലെ കട്ട് ചെയ്ത് കൊടുക്കണേ. ഇതുപോലെ തന്നെ നമ്മുടെ ബാക്ക് വശത്തിൻ്റെ ആ ഒരു തുണിയും നമ്മൾ ചെയ്തെടുക്കണേ. അടുത്ത തുണിയും നമ്മളിത് കണക്ക് നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ച് കൈക്കുഴി, അതുപോലെ കഴുത്ത്, അടുത്ത കൈക്കുഴി, അതൊക്കെ വെ ഇത് കണക്ക് തയ്ച്ച് കട്ട് ചെയ്ത് കൊടുക്കുക.
ആദ്യത്തെ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒരു പേടിയും കാര്യങ്ങളും ഒക്കെ വരും നമുക്ക്, ഓ ശരിയാകുമോ ശരിയാകുമോ എന്നുള്ളത്. പക്ഷേ പിന്നീട് നമുക്കത് സിമ്പിളായിട്ട് നമുക്ക് തയ്ക്കാൻ പറ്റും. ഇതാ കണ്ടില്ലേ, ഇപ്പം ഈ കാണിക്കുന്നത് പോലെ നമ്മൾ തിരിച്ചിടണം. ഇപ്പം കണ്ടില്ലേ, നമ്മുടെ ചീത്ത വശത്ത് നിന്ന് നല്ല വശത്തേക്ക് നമ്മൾ തുണി ഒരു പീസെടുത്ത് നമ്മൾ തിരിച്ചിടുകയാണ് ചെയ്തത്. കണ്ടില്ലേ, ലൈനിങ്ങുകളൊന്നും തന്നെ നമുക്ക് കാണാൻ പറ്റുന്നില്ല, എല്ലാം അകത്ത് പോയിട്ടുണ്ട്. കൈക്കുഴിയാണെങ്കിലും കഴുത്തിൻ്റെ അവിടെ ആണെങ്കിലും ഒക്കെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. തയ്യൽ തുമ്പുകളെല്ലാം അകത്ത് പോയിട്ടുണ്ട്. ഒരു തുണി മാത്രമേ നമ്മൾ ഇതുപോലെ തിരിച്ചിടാവൂ, മറ്റേ തുണി തിരിച്ചിടരുത്. മറ്റേ തുണി നമ്മൾ ആ ബാക്ക് സൈഡിലുള്ള ആ തുണിക്കകത്തേക്ക് നമ്മൾ ഈ ഫ്രണ്ട് സൈഡിൽ തിരിച്ചിട്ട തുണി കയറ്റി കൊടുക്കും. കണ്ടില്ലേ? ഇനി അടുത്ത പീസ് എടുക്കുക. പീസ് എടുത്തിട്ട് കണ്ടില്ലേ, അത് തിരിച്ചിട്ടിട്ടില്ല, നമ്മൾ തിരിച്ചിടാതെ നമ്മൾ അങ്ങനെ തന്നെ ഇട്ടിരിക്കുക. ഇതിനി ആ തുണിക്കകത്തേക്ക് കയറ്റി കൊടുക്കും. ആ ഷോൾഡറിനകത്തേക്ക്, ഓരോ ഷോൾഡറിൻ്റെ അടുത്തേക്ക് ഇത് ഓരോരോ തുണികൾ, അതായത് അതിൻ്റെ നല്ല തുണിയും നമ്മൾ നേരത്തെ തിരിച്ചിട്ടതിൻ്റെ നല്ല തുണിയും കണ്ടില്ലേ, അത് ചേ ആ കൈയും കൈയും വേണം ചേർന്നിരിക്കാൻ. ഇങ്ങനെ തന്നെ വെച്ച് ആ കൈ ഇതിൻ്റെ കൈയുടെ അടുത്തേക്ക് ആ കൈ കയറ്റി കൊടുക്കുക. കണ്ടോ, കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഒന്നും കൂടെ നിങ്ങളല്ലെങ്കിൽ റിവൈസ് അടിച്ച് കണ്ടാൽ മതി, അത് മനസ്സിലാകും. അവിടെ ഒരു പിന്നോ എന്തെങ്കിലും ചേർത്ത് കൊടുക്കുക. കണ്ടോ, ഷോൾഡർ ഷോൾഡറും തമ്മിൽ ചേർത്ത് തയ്ക്കാനുള്ളതാണ്. അവിടെ ഒരു പിന്ന് വെച്ച് ചെയ്ത് കൊടുക്കുക, അത് വിട്ടു പോരാതിരിക്കാനാണേ. അടുത്ത കൈയിലേക്ക് നമ്മൾ ആ മടക്കി വെച്ച കണ്ടില്ലേ ആ പീസ് കയറ്റി കൊടുക്കുക. ഇതേ കണക്കെടുത്ത് നമ്മളവിടെ തയ്ച്ചിട്ട് തിരിച്ചിടുമ്പോൾ നമുക്ക് stitching ഒന്നും കാണത്തില്ല. ഇതൊരു വഴിയാണ്, മറ്റൊരു രീതിയും കൂടെ ഉണ്ട്. അത് നമുക്ക് പതുക്കെ പതുക്കെ കാണിച്ചു തരാം. അവിടെ ഒരു പിന്ന് വെച്ച് സെക്യൂറാക്കി വെക്കാം. ഇനി നമുക്കത് നേരെ ഇടാം. ഇപ്പം അതിനകത്തേക്ക് പോയിട്ടുണ്ട്. നമ്മൾ നേരത്തെ തിരിച്ചിട്ട നല്ല തുണികൾ കണ്ടില്ലേ, ലൈനിങ്ങും ലൈനിങ്ങും നല്ല തുണിയും നല്ല തുണിയും, അത് നേരെ കിടക്കുന്ന നല്ല തുണിയും നല്ല തുണിയും കണ്ടില്ലേ. നമുക്കവിടെ തയ്ച്ചു കൊടുക്കാം. രണ്ട് തയ്യൽ വെച്ച് കെട്ടിട്ട് തന്നെ തയ്ച്ചു കൊടുക്കണേ.
ഇങ്ങനെയുള്ള ടോപ്പുകളൊക്കെ നമുക്ക് ജീൻസിൻ്റെ കൂടെയും സ്കേർട്ടിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ നല്ലതാണ്. രണ്ട് ഷോൾഡർ നമുക്കിതുപോലെ തന്നെ ജോയിൻ ചെയ്തെടുക്കാവേ. അതിന് ശേഷം നമുക്കത് തിരിച്ചിടാം. ആദ്യത്തെ ലൈനിങ് അങ്ങോട്ട് മേളിലോട്ട് വലിക്കുമ്പോൾ നമുക്കിതാ ഇതുപോലെ കിട്ടും. ഷോൾഡറിൻ്റെ അവിടെ കണ്ടില്ലേ, ഒരു തയ്യൽ തുമ്പോ കാര്യങ്ങളോ ഒന്നും കാണുന്നില്ല. നമ്മുടെ കഴുത്തിൻ്റെ അവിടെ കാണുന്നില്ല, കൈക്കുഴിയുടെ അവിടെ കാണുന്നില്ല. തയ്യൽ തുമ്പുകളെല്ലാം തന്നെ ആ ലൈനിങ്ങിന് അകത്ത് പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇടത്ത് സൈഡിലുള്ള ആ രണ്ട് നല്ല തുണിയും നല്ല തുണിയും അതുപോലെ തന്നെ പുറകുവശത്തെയും ഫ്രണ്ട് വശത്തെയും നല്ല തുണിയും നല്ല തുണിയും ലൈനിങ് പുറകുവശത്തെയും ഫ്രണ്ട് വശത്തെയും നല്ല ആ ലൈനിങ്ങും ലൈനിങ്ങും കൂടെ ചേർത്ത് നമുക്ക് തയ്ച്ചെടുക്കണം. ആ കണ്ടില്ലേ, ഒരേ സൈഡിൽ തന്നെ ലൈനിങ്ങും ലൈനിങ്ങും അതിൻ്റെ തന്നെ താഴോട്ട് അതിൻ്റെ നല്ല തുണി ഒരു രണ്ടിഞ്ച് വിട്ടതിന് ശേഷം ദാ ഇതുപോലെ തയ്ച്ചെടുക്കണേ. അവസാനം ഒരു രണ്ടിഞ്ച് നമുക്കവിടെ ചെറിയ സ്ലിറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാണിക്കുന്നത് പോലെ കണ്ടില്ലേ, തയ്ക്കാതെ ഇതേ കണക്ക് തയ്ച്ചെടുക്കണം. നമ്മളവിടെ വിട്ടിട്ടുണ്ട്, നമുക്കവിടെ ഒരു സ്ലിറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നേരെ തയ്ച്ചിങ്ങ് പോന്നാൽ മതി. ഇതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ ചെയ്യണം. നേരെ വെച്ചിട്ട് ലൈനിങ്ങും ലൈനിങ്ങും നല്ല തുണിയും നല്ല തുണിയും കൂടെ ഇടത്ത് സൈഡിലെ ലൈനിങ് എടുക്കുമ്പോൾ ആ ഇടത്ത് സൈഡിലെ തന്നെ ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും ലൈനിങ്ങുകൾ കൂട്ടിച്ചേർക്കുക. ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും നല്ല തുണികൾ തമ്മിൽ ചേർത്തെടുക്കുക. നിങ്ങൾ ഒരു തവണ ചെയ്ത് നോക്കുക, അപ്പോൾ മനസ്സിലാവും അത് എന്താണ് എങ്ങനെയാണ് എന്നുള്ളത്. ഇനി നമുക്ക് നേരെ ഇടാം.
കണ്ടില്ലേ, അകത്തെ stitching നമുക്കിപ്പോൾ കാണാൻ ഒക്കത്തില്ല. ആ ഒരു തയ്യൽ തുമ്പും കാര്യങ്ങളും ഒന്നും നമുക്ക് കാണാൻ പറ്റത്തില്ല. ഇനിയുള്ളത് നമുക്ക് ആ സ്ലിറ്റ് തയ്ച്ചു കൊടുക്കാനുള്ളതാണ്. നമ്മൾ സാധാരണ ചുരിദാറിനെല്ലാം ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് തയ്ച്ചു കൊടുക്കാം. കണ്ടോ, തിരിച്ചിട്ടാൽ ഇനി കുഞ്ഞുങ്ങളുടെ ഒന്നും ദേഹത്ത് കൊണ്ട് കീറും എന്നുള്ള ഒരു വിഷമം വേണ്ട. ഫ്രോക്ക് ഇടുമ്പോഴും ടോപ്പ് ഇടുമ്പോഴും പല നല്ല ഡ്രസ്സുകളും കുഞ്ഞുങ്ങൾ ഇടാതിരിക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളാണെങ്കിലും വലിയവരാണെങ്കിലും കുത്തുന്നു കുത്തുന്നെന്നും പറഞ്ഞ് ഇടാതിരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് തയ്ച്ചു നോക്കൂ, ഇനി കുത്തലോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. നമുക്ക് നന്നായിട്ട് പെർഫെക്റ്റായിട്ട് തന്നെ തയ്ച്ചെടുക്കാൻ പറ്റും. അതിനുശേഷം നമുക്ക് ആ ഒരു സ്ലിറ്റ് നമ്മൾ ചുരിദാറിനൊക്കെ അടിക്കുന്നത് പോലെ തന്നെ നമുക്ക് ആ സ്ലിറ്റ് രണ്ട് സൈഡിലും അടിച്ചെടുക്കാം. കണ്ടോ, ഇനി അപ്പുറത്തെ സൈഡും അതുപോലെ അടിച്ചതിന് ശേഷം ഏറ്റവും അടിയിൽ നമുക്ക് ആ ടോപ്പിന് അതൊന്ന് മടക്കി തയ്ച്ചു കൊടുക്കാം. രണ്ട് സൈഡിലുമായിട്ട് തയ്ച്ചെടുത്താൽ മതി. നമുക്ക് ടോപ്പ് റെഡിയാവും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോലെ. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകളുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. നമ്മൾ ഇരുപത് മിനിറ്റ് തയ്ച്ച കുർത്തി കാണാത്തവരൊന്ന് കണ്ടു നോക്കൂ കേട്ടോ, എല്ലാവർക്കും ഒരു ഉപകാരപ്പെടും. ആ കണ്ടില്ലേ, നമ്മൾ തയ്ച്ചെടുത്തു. നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. വലിയവർക്കാണെങ്കിലും കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ചേരുന്ന നല്ലൊരു കുർത്തിയാണ്, നല്ലൊരു ടോപ്പാണ്.